റിപ്പോർട്ടർ ചാനലിൽ ഇവിടെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അരു അരുൺകുമാർ ആ അരുൺ ശ്രീ അരുൺകുമാർ പറഞ്ഞത് അദ്ദേഹം വേറെ ആരുടെയെങ്കിലും കാര്യമാണ്, അല്ലാതെ Aisha Potty യെ അംശം പോലും ബന്ധിക്കുന്ന കാര്യമല്ല എന്നുള്ളത് അദ്ദേഹം ഒന്ന് നാട്ടിൽ അന്വേഷിച്ചാൽ മനസ്സിലാകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബീക്കൺ ലൈറ്റോ ഒന്നും ഇട്ടുകൊണ്ട് പോവുക എന്നുള്ളതല്ല, കാറ് കണ്ടിട്ടില്ലാത്ത ആളല്ല ഞാൻ. ഞാൻ അങ്ങനെ ഒരു ടെൻഷൻ അടിച്ചോ ഒന്നും പറയല്ല, എന്നെ ഒട്ടും അറിയാത്തതുകൊണ്ടാണ് ആരൊക്കെയോ പറഞ്ഞു കൊടുക്കുന്ന കേൾക്കുന്ന, എന്നെ മനസ്സിലാക്കിയില്ല എൻ്റെ പാർട്ടി എന്നുള്ളൊരു സങ്കടമോ, പഴയ പാർട്ടി എൻ്റെ പഴയ പാർട്ടി എന്നെ ഒട്ടും മനസ്സിലാക്കിയില്ല എന്നുള്ളൊരു ചെറിയ വിഷമം കൂടെ എനിക്കുണ്ട്. ഞാൻ ആരാണെന്ന് ഒട്ടും മനസ്സിലാക്കിയില്ല. ഇല്ലെങ്കിൽ ഞാൻ മാറിയിട്ട് ഞാൻ എന്നും എല്ലാ കാര്യത്തിനും ഓടിക്കൊണ്ടിരുന്നാൽ എന്ത് കാരണം കൊണ്ടാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല, അതിന് രേഖയില്ല, സത്യമാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ എടുത്ത് കാണിക്കാൻ പറ്റും. ഞാൻ ഈ നേതാക്കളോടെല്ലാം പറഞ്ഞു എനിക്ക് പറ്റാത്ത എന്ത് പ്രശ്നമാണെന്ന്. ഒരു നോ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അതൊന്നും തോന്നരുത് കേട്ടോ. എല്ലാവരും മൂത്ത സഹോദരി പോയെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. മൂത്ത സഹോദരി അങ്ങോട്ട് ഇറങ്ങി അനിയനെ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞിട്ട് ഹൈമാസ് ലൈറ്റ്, വിദ്യാഭ്യാസ സമുച്ചയം അഞ്ചു കോടിയുടെ, ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ വെച്ച നിരവധി ഫണ്ടുകൾ, അതിൻ്റെ ഒരു തറക്കല്ലിടലിന് ഈ Aisha Potty ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും ചേച്ചിയെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കണം. അറിയാൻ വയ്യാത്തവരല്ലല്ലോ ആരും. ഞാനൊന്നും വലിയ ആളൊന്നുമല്ല, പക്ഷേ അറിയാം എനിക്കാണെ പറ്റുമോ? ബാലകൃഷ്ണപിള്ള സാറിനെ വിളിക്കാത്ത പരിപാടി അവിടെ ഉണ്ടായിരുന്നോ? എഴുകോൺ നാരായണൻ അദ്ദേഹത്തെ വിളിക്കാത്ത പരിപാടി ആ ഭാഗത്തുണ്ടായിരുന്നോ? രാഘവൻ അദ്ദേഹത്തെ വിളിക്കാത്ത ഒരു പരിപാടി നിങ്ങൾ നോക്കുന്നേ, ആ കല്ലിലൊക്കെ പേരും എഴുതി വെച്ചു.